സെപ്റ്റംബർ എട്ട് അന്തർദേശീയ സാക്ഷരതാ ദിനം. എഴുത്തിനെയും വായനയെയും ജീവിതചര്യയാക്കി മാറ്റി അനേകർക്ക് അക്ഷരവെളിച്ചം പകർന്ന വ്യക്തിത്വത്തിനുടമയായി കൂക്കാനം റഹ്മാൻ മാസ്റ്റർ. ഗ്രാമത്തിലെ ഒട്ടേറെ കുടുംബങ്ങളിൽ സാധാരണക്കാർക്ക് ദാരിദ്ര്യം കാരണം വിദ്യാഭ്യാസം അകലെയായിരുന്ന ഒരു കാലത്താണ് കൂക്കാനം റഹ്മാൻ മാസ്റ്റർ ഒരു രക്ഷകനായി അവർക്കിടയിലേക്ക് അവതരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ റഹ്മാന്റെ കൂട്ടായ്മയിൽ കരിവെള്ളൂരിൽ കർഷക പ്രവൃത്യുന്മുഖ സാക്ഷരതാ കേന്ദ്രത്തിന്റെ അനൗപചാരിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചു. വൈകിട്ട് ആറു മണി മുതൽ രാത്രി പത്തു മണി വരെ എഴുത്തും വായനയും പകർന്നു നൽകി. കരിവെള്ളൂർ നോർത്ത് എ യു പി സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുന്നതിനോടൊപ്പം രാത്രികാല ക്ലാസുകൾ എടുക്കുന്നതും റഹ്മാന് ഒരു ലഹരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനം ഏറ്റെടുത്തു. ആദ്യ ബാച്ചിൽ ഇരുപത്തിമൂന്ന് പേരുണ്ടായിരുന്നു. ഇവർ ഏഴാം തരവും പത്താം തരവും പാസ്സായി. പെരളം, ഓണക്കുന്ന്, വെള്ളൂർ, പിലിക്കോട്, ഉദിനൂർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർ പോലും അറിവ് നേടാൻ കരിവെള്ളൂരിൽ എത്തിയിരുന്നു.
നൂറുകണക്കിന് നിരക്ഷരരും അർദ്ധസാക്ഷരരുമായ ബീഡി നെയ്ത്ത് കാർഷിക മേഖലയിലെ തൊഴിലാളികളെ രാത്രികാലങ്ങളിൽ അക്ഷരം പഠിപ്പിക്കുക എന്നുള്ള ഒരു കർമ്മമാണ് ഞാൻ അന്ന് മുതൽ ഏറ്റെടുത്ത് നടത്തി വരുന്നത്. ഈ കാലയളവിൽ ആയിരക്കണക്കിന് തൊഴിലാളികളെ അക്ഷരമറിയാത്ത കരിവെള്ളൂർ, പെരളം, പുത്തൂര്, ചെറുവത്തൂർ, ഉദിനൂർ തുടങ്ങിയ ഭാഗങ്ങളിലെ ആളുകൾ രാത്രികാലങ്ങളിൽ കരിവെള്ളൂരിലെ വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ വരികയും അവരെ അക്ഷരം പഠിപ്പിക്കുകയും തുടർന്ന് അവരുടെ ആഗ്രഹപ്രകാരം തുടർ വിദ്യാഭ്യാസ പരിപാടി ആരംഭിച്ച് ഏഴാം ക്ലാസ്സും എസ് എൽ സിയും ഒക്കെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ മനസ്സിന് കുളിർമയേകുന്ന, സന്തോഷം നൽകുന്ന സംഭവങ്ങൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ കൂക്കാനം റഹ്മാന്റെയും ഒട്ടേറെ അധ്യാപകരുടെയും സഹായത്തോടെ എഴുന്നൂറ്റി അൻപതോളം ആളുകൾ വിദ്യാഭ്യാസം നേടി. ഭൂരിഭാഗം ആളുകളും പകൽ നെയ്ത്ത്, കൃഷി, ബീഡി നിർമ്മാണം തുടങ്ങിയ ജോലികൾ ചെയ്ത് രാത്രികാല ക്ലാസുകളിൽ പങ്കെടുക്കും. ഇതിൽ നിന്ന് പലരും അധ്യാപകർ, കോളേജ് അധ്യാപകർ, പോലീസ് ഓഫീസർമാർ, ആർമി തുടങ്ങിയ സർക്കാർ സേവനങ്ങളിൽ ജോലി നേടി. സ്വന്തമായി തൊഴിൽ ആരംഭിച്ചവർ വേറെ എത്രയോ ഉണ്ട്. രണ്ടായിരത്തി ഒന്നിൽ റഹ്മാൻ മാസ്റ്റർക്ക് സംസ്ഥാന അധ്യാപക അവാർഡ് ലഭിച്ചു. ഒട്ടേറെ വിദ്യാലയങ്ങളിൽ ഇദ്ദേഹം ജോലി ചെയ്തു. രണ്ടായിരത്തി ആറിൽ പയ്യന്നൂർ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിൽ നിന്ന് ബി പി ഒ ആയി വിരമിച്ചു. ടി സുഹറയാണ് ഭാര്യ. മാധ്യമപ്രവർത്തകൻ അമീറുദ്ദീൻ, അധ്യാപികയായ ഷമീറ എന്നിവരാണ് മക്കൾ. Network news, Karivellur.